അയോഗ്യതകളും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു അതിനകത്തെ ക്ലോസ് നമ്പർ തർട്ടി ബാങ്കുകൾക്കോ സർവീസ് സ്ഥലം സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകാനുള്ള കുടിശ്ശികയെ കരുതാൻ കഴിയില്ല ബാങ്കുകൾ കെ എഫ് സി കെഎസ്എഫ്ഇ മുതലായവയ്ക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക വരഞ്ഞു കൊടുത്തവർ വഴിയാണ് നടത്തുന്നെങ്കിൽ കൂടിയും അത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ട് നേതൃത്വമുള്ള കെ എസ് എഫ് യിലെ പിന്നെ നമ്മുടെ ലൈബിലിറ്റി പോലും ഫിനാൻഷ്യൽ ലയബിലിറ്റി പോലും ഇതിൽ അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല ഇനി വക്കീല വേറെ ചട്ടം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം വാദവും പ്രതിവാദവും ആകേണ്ട സ്ഥലത്തിന്റെ പേര് കോടതി എന്നാണ് നിങ്ങൾ ജഡ്ജിമാരല്ല നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ കോക്കീൽ പറഞ്ഞപ്പോ ഞാൻ പറയുന്നത് എലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ എലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശമാണ് ഞങ്ങൾ പറഞ്ഞതല്ല ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രദേശമല്ല ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ പുറപ്പെടുവിക്കുമ്പോ ആ സർക്കുലറിന്റെ പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ചെയ്തിരിക്കുന്നത് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് ഇലക്ഷൻ കമ്മീഷൻ അല്ല അല്ലെങ്കിൽ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു സർക്കുലറായിട്ട് തേടി വെക്കും നിങ്ങൾ തേടി ചെയ്യും ഞങ്ങളത് കേൾക്കാം നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥനെ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലർ അത് സ്റ്റാൻഡ് ബൈ ആയി നിലനിൽക്കെ മറ്റൊരു സർക്കുലറും വന്നിട്ടില്ല എന്നിരിക്കെ മറ്റെന്തെങ്കിലും ചലഞ്ചുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു തരത്തിലും തീർത്ഥിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്പൂട്ടനിക് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ നിലയിൽ നിങ്ങൾക്ക് അവകാശമില്ല ഈ പറയുന്ന വാദങ്ങൾ എന്തെങ്കിലും എങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെട്ട സ്ഥലം കോടതിയാണ് അതിന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള നിങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള സർക്കുലറിൻ പ്രകാരം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ വരികയും സ്മാർട്ട് ഓൺ അവർ കമ്പൽ ഞങ്ങളുടെ കമ്പൽഷനല്ല ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ചെയ്ത് ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതില്ലായിരുന്നെങ്കിൽ വി വേർ ഹാവിംഗ് അൻ ഓപ്പർച്യൂണിറ്റി പ്ലേസ്മെന്റ് അതല്ലെങ്കിൽ ഈ കാൻഡേറ്റിനെ തന്നെ എന്ത് ചെയ്യാൻ പറയുന്നു റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകാമായിരുന്നു ഈ ഈ സർക്കുലർ വരുന്നതിന് ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ നിർഗ്ഗിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫൈനല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് വയ്ക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം മാറുന്നതായിരിക്കണം സമ്പത്ത് മാറുന്നതായിരിക്കണം എന്ന് പറയുന്ന ആ ക്ലർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് അതല്ല പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതിയെന്നാണ് ബിജെപിയുടെ വാദം അയക്കട്ടെ லல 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 No! no.